ലഹരി നിർമ്മാർജന സമിതിയുടെ പുതിയ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരിയിൽ ആരംഭിച്ച office P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
അവശത അനുഭവിക്കുന്ന നിരാലംബരായ, നിരാശരായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിക്കുകയും തന്റെ ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ഉഴിഞ്ഞുവെക്കുകയും ചെയ്ത ഏറ്റവും മാതൃകായോഗ്യനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനായിരുന്നു പ്രിയങ്കരനായ മൂർക്കത്ത് ഹംസ മാസ്റ്റർ എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ സഹോദരൻ അഹമ്മദ് മാസ്റ്റർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ പൊതുവിലും പൊതുവിഷയങ്ങളിൽ ഏറെ താല്പര്യമുള്ളവരാണ്. നാടിന്റെ വികസന കാര്യങ്ങളിലും മറ്റു പ്രവർത്തനങ്ങളിലുമൊക്കെ വളരെ സജീവമായി മുൻനിരയിൽ പ്രവർത്തിക്കുന്നവരാണ് ഹംസ മാസ്റ്ററുടെ എല്ലാ കുടുംബാംഗങ്ങളും. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ഒരാളുടെ പേരിൽ ഇങ്ങനെ അവാർഡ് ഏർപ്പെടുത്താൻ മുന്നോട്ട് വന്ന ഇതിന്റെ സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.
ചടങ്ങിൽ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ലഹരി നിർമ്മാർജന സമിതി എംപ്ലോയീസ് വിംഗ് സംസ്ഥാന പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗവും മാറാക്കര ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററുമായ മൂർക്കത്ത് ഹംസ അനുസ്മരണവും എൻ എസ് എസ് ബോധം ക്യാമ്പിന്റെ ഭാഗമായി ഏറ്റവും നല്ല ലഹരിവിരുദ്ധ പ്രവർത്തനം നടത്തിയ പോരൂർ U C N A U P സ്കൂളിന് മൂർക്കത്ത് ഹംസയുടെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പുരസ്കാര സമർപ്പണവും നടന്നു. ചടങ്ങിൽ എൽ എൽ എസ് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് ഫസൽ ജിഫ്രി തങ്ങൾ അധ്യക്ഷനായിരുന്നു. വെസ്റ്റ് ജില്ലാ സെക്രട്ടറി അഷറഫ് കൊടിയിൽ കർമ്മ പദ്ധതി പ്രഖ്യാപനവും നയരേഖ അവതരണവും നടത്തി. K B O W A ജില്ലാ ജനറൽ സെക്രട്ടറിയും എൽ എൻ എസ് ഈസ്റ്റ് ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റുമായ P P Alavikutty, Poroor Poroor U C N A U P school headmaster U C Narayana Namboothiri, L L L L S സംസ്ഥാന general secretary P M K Kanjiyur, Malappuram press club president Vimal Kottakkal, Moorkath Ahmed, L L S west ജില്ലാ പ്രസിഡന്റ് സി കെ ബാപ്പു ഹാജി എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.